നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Finally, finally he's back. Yes, Neymar Junior തന്റെ നിലവാരത്തിനൊത്ത പ്രകടനം പുറത്തെടുത്തു. സാന്റോസ് Campeonato Paulista യിൽ അഗ്വാ സാന്റയെ പരാജയപ്പെടുത്തിയത് 3-1-നാണ്. ഗോളും അസിസ്റ്റുമായിട്ട് Neymar മിന്നിക്കത്തി. കളിയിൽ 85 മിനിറ്റ് നേരം അദ്ദേഹം കളിക്കുകയും ചെയ്തു. സോ Neymar ജൂനിയറുടെ ആരാധകർക്ക് സന്തോഷം പകർന്ന ഒരു ദിവസമാണ് കടന്നു പോകുന്നത്. മത്സരത്തിൽ Neymar ജൂനിയർക്കൊപ്പം ഗുയർബയും സൊറ്റൽഡോയും ടാസിയാനോയും ഒക്കെ ചേർന്നുകൊണ്ടാണ് അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ 14-ാമത്തെ മിനിറ്റിലാണ് Neymar ജൂനിയറുടെ ഗോൾ പിറക്കുന്നത്. മനോഹരമായൊരു നീക്കമായിരുന്നു അത്. അദ്ദേഹം അവരുടെ ഡിഫൻഡർമാർക്കിടയിലൂടെ ഓടിക്കയറി പെനാൽറ്റി ബോക്സിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തെ ഫൗൾ ചെയ്ത് വീഴ്ത്തുന്നു. നെയ്മറാണ് പെനാൽറ്റി വിൻ ചെയ്തത്, നെയ്മറാണത് കിക്കെടുത്തത്, Neymar അത് ഗോളാക്കി മാറ്റി. ആ ഗോളിന് വലിയ മൂല്യമുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷം നെയ്മറുടെ ബൂട്ടിൽ നിന്നൊരു ഗോൾ പിറക്കുന്നു. പെനാൽറ്റി ഗോളാണ്, പക്ഷെ പെനാൽറ്റി വിൻ ചെയ്തെടുത്ത നെയ്മറുടെ നീക്കം മനോഹരമായിരുന്നു. സോ ആ ഗോളിന് വലിയ പ്രാധാന്യമുണ്ട്. എലാനോ കമൻട്രി ബോക്സിൽ ഇരുന്ന് പറഞ്ഞ പോലെ ഈ ഗോൾ സാന്റോസിന് വേണ്ടി മാത്രമുള്ള ഗോളല്ല, ഇത് Brazil ഇന് വേണ്ടിയിട്ടുള്ള ഗോളാണ്. യെസ്, തിരിച്ചുവരവിൽ അദ്ദേഹം ഗോളടിച്ച് ആത്മവിശ്വാസം വീണ്ടെടുക്കുമ്പോൾ അത് ബ്രസീലിയൻ ദേശീയ ടീമിന് പോലും ഏറെ ഗുണകരമാണ്. എന്തായാലും 14-ാമത്തെ മിനിറ്റിൽ ആ ഗോളോടുകൂടി സാന്റോസ് മുന്നിലെത്തുന്നു. 26-ാമത്തെ മിനിറ്റിലെ ടാസിയാനോയുടെ ഗോൾ കൂടി പിറക്കുമ്പോൾ അവർ 2-0-ന് മുന്നിലായി. എന്നാൽ 43-ാമത്തെ മിനിറ്റിൽ നെറ്റിഞ്ഞോയിലൂടെ അഗ്വാ സാന്റ ഒരു ഗോൾ മടക്കി. പിന്നീട് രണ്ടാം പകുതിയിൽ 70-ാമത്തെ മിനിറ്റിലാണ് നെയ്മറുടെ അസിസ്റ്റ് വരുന്നത്. അസിസ്റ്റിൽ നിന്ന് ഗുയർമെ ഗോൾ അടിച്ചതോടെ 3-1-ന്റെ അപരാജിത ലീഡിലേക്ക് സാന്റോസ് കടന്നുപോയി. കളി പുരോഗമിക്കവേ പിന്നീട് Neymar Jr 85-ാമത്തെ മിനിറ്റിൽ കോച്ച് പിൻവലിച്ചു. ഏതായാലും 3-1 എന്ന നിലയിൽ സാന്റോസ് വിജയിച്ചു കയറി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.